കുറച്ചധികം നേരം കൈവിരലുകൾ നനയുമ്പോൾ ഇതുപോലെ ചുളിവുകൾ വീഴുന്നതായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചെറിയ കുട്ടികളിലൊക്കെ ഇത് വളരെയധികം സാധാരണയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് വെള്ളത്തിൽ കളിക്കുമ്പോഴുള്ള ഇത്തരം അനുഭവങ്ങളും എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. മുതിർന്നവരുടെ കൈകളിലും ഇത് നമുക്ക് കാണാം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ ചുളിവുകൾ കൊണ്ട് എന്തായിരിക്കും ശരീരം നമുക്ക് കാണിച്ചു തരുന്നത്? ഇതെന്തെങ്കിലും ദുസ്സൂചനയാണോ? അതോ ശരീരത്തിനെന്തെങ്കിലും ഉപകാരമുള്ള കാര്യമോ? ആദ്യം തന്നെ പറയാം, ഇതൊരു തരത്തിലും ശരീരം കാണിക്കുന്ന ദോഷകരമായ ഒരു സൂചനയോ കാര്യമോ അല്ല. മറിച്ച് നനഞ്ഞ സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണമെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കൈകൾ വെള്ളത്തിൽ മുങ്ങുമ്പോൾ ശരീരത്തിലെ നാഡീവ്യൂഹം ഒരു പ്രതികരണം ഉണ്ടാക്കുന്നു. ഇത് നമ്മുടെ വിരൽത്തുമ്പിലെ രക്തക്കുഴലുകളെ ചുരുക്കുന്നു. ഇതിനെ വാസോ കൺസ്ട്രിക്ഷൻ എന്ന് പറയുന്നു. രക്തക്കുഴലുകൾ ഇങ്ങനെ ചുരുങ്ങുന്നത് നമ്മുടെ വിരൽത്തുമ്പിലെ പൾപ്പിൻ്റെ മൊത്തത്തിലുള്ള അളവിൽ കുറവുണ്ടാക്കുന്നു. അതായത് വിരൽത്തുമ്പിൻ്റെ അഗ്രങ്ങളെ ചുരുക്കുന്നു. വിരൽത്തുമ്പിൻ്റെ ഉള്ളിലെ കോശങ്ങളുമായി ദൃഢമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പുറത്തുള്ള ഈ ചർമ്മം നനയുമ്പോഴുള്ള ഈ മടക്കുകളും ചുളിവുകളും വഴി ഉണ്ടാകുന്ന ഈ കുറഞ്ഞ വോളിയത്തിന് പരിഹാരമാവുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉപകാരങ്ങൾ നോക്കാം. നേരത്തെ പറഞ്ഞു, വിരലുകൾ കുറച്ചധികം നേരം നനയുമ്പോഴാണ് ഇങ്ങനെ ചുളിവുകൾ വീഴുന്നതെന്ന്. ഈ ചുളിവുകൾ നനഞ്ഞതോ വഴുക്കലുള്ളതോ ആയ വസ്തുക്കളിൽ നമ്മൾ പിടിക്കുമ്പോൾ ആ പിടുത്തത്തിലുള്ള ഗ്രിപ്പ് മെച്ചപ്പെടുത്തി വഴുതലൊഴിവാക്കാൻ സഹായിക്കുന്നു. ഇത് കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ, നമ്മുടെ ചാനലിൽ മുൻപ് വാഹനങ്ങളുടെ ടയറുകളിൽ ഇതുപോലുള്ള ട്രെഡുകൾ, അതായത് ചാലുകൾ കൊടുത്തിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ടയറുകളിൽ ഇതുപോലുള്ള ചാലുകൾ നിർമ്മിക്കുന്നത് വഴി മഴയത്ത് വാഹനമോടിക്കുമ്പോൾ റോഡിനും ടയറിനുമിടയിൽ വെള്ളമുണ്ടാക്കുന്ന വഴുക്കൽ തടയുമെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ വിരലുകൾ നനഞ്ഞാലുണ്ടാകുന്ന ചുളിവുകളിലെ ചാലുകൾ വഴി വെള്ളം പുറത്തേക്കൊഴുകാനും നനഞ്ഞ അവസ്ഥയിൽ ഒരു വസ്തുവിനെ ഗ്രിപ്പോടുകൂടി തന്നെ പിടിക്കാനും ഇവ സഹായിക്കുന്നത്. നനവുള്ള സമയത്തുണ്ടാകുന്ന വഴുക്കൽ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. ടയറുകളിലെ ട്രെഡുകളുടെ ആവശ്യം എന്താണെന്ന് വിശദീകരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ചുളിവുകൾ വീണ വിരലുകൾ നനഞ്ഞ അവസ്ഥയിൽ ചുളിവുകളില്ലാത്ത വിരലുകളേക്കാൾ നന്നായി വസ്തുക്കളെ ഗ്രിപ്പോടുകൂടി പിടിക്കാൻ സഹായിക്കുമെന്ന് ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഇതേ കാര്യം നമ്മുടെ കാലുകൾ നനഞ്ഞാൽ കാലുകളിലും സംഭവിക്കുന്നുണ്ട്. കൈകളിലെ പോലെ തന്നെ വെള്ളത്തിലൂടെ നടക്കുമ്പോൾ കാലുകൾക്കിത് ഗ്രിപ്പ് പ്രദാനം ചെയ്യുന്നു.
വിരലുകളുടെ പുറത്തെ ഭാഗം നനയുമ്പോൾ വെള്ളത്തെ ആഗിരണം ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ ചുളിവുകൾ ഉണ്ടാകുന്നതെന്ന് ആദ്യകാലത്ത് കരുതിയിരുന്നെങ്കിലും ഇത് തെറ്റാണ്. പിന്നീടുള്ള ഗവേഷണങ്ങളാണ് നനഞ്ഞ വിരലുകളിൽ നടക്കുന്ന വാസോ കൺസ്ട്രിക്ഷൻ എന്ന ഈ പ്രക്രിയ കണ്ടെത്തിയതും തിരിച്ചറിഞ്ഞതും.